പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് നവംബർ ഇരുപത്തിനാല് തിങ്കളാഴ്ച ഇന്ന് വന്നിട്ടുള്ള ചന്ദ്രിക ദിനപത്രത്തിൽ വന്നിട്ടുള്ള റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കണമെന്ന് ആദ്യമേ ഉണർത്തുകയാണ്. ഞാൻ റിപ്പോർട്ടിലേക്ക് കടക്കുകയാണ്. ലേബർ കോഡിനെതിരെ കർഷക സംഘടനകളും പ്രക്ഷോഭത്തിന് എന്ന തലക്കെട്ടിൽ വന്നിട്ടുള്ള ലേഖനമാണ്. ഇരുപത്താറിലെ രാജ്യവ്യാപക സമരത്തിൽ സംയുക്ത കിസാൻ മോർച്ചയും എന്ന തലക്കെട്ടിൽ. ന്യൂഡൽഹി: ലേബർ കോഡുകൾ പ്രാബല്യത്തിലാക്കിയ കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ കർഷക സംഘടനകളും രംഗത്ത്. ഇരുപത്തിയാറിന് സംയുക്ത ട്രേഡ് യൂണിയന്റെ സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത രാജ്യവ്യാപക പ്രക്ഷോഭത്തിൽ സംയുക്ത കിസാൻ മോർച്ചയും പങ്കെടുക്കും. വിവിധ സംസ്ഥാനങ്ങളിൽ ജില്ലാ ആസ്ഥാനങ്ങളിലും ഡൽഹിയിൽ ജന്തർ മന്ദറിലും നോയിഡയിലും പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് കർഷക നേതാക്കൾ അറിയിച്ചു. ജംഗൽ രാജ് സ്ഥാപിക്കാനും തൊഴിലാളികളുടെ അവശേഷിക്കുന്ന അവകാശങ്ങൾക്കുമേൽ ബുൾഡോസർ കയറ്റി ഇടിച്ചു നിരത്താനുമാണ് മോദി സർക്കാർ ശ്രമമെന്ന വിമർശനങ്ങളുമായി കർഷക സംഘടനകൾ രംഗത്തെത്തി. ഇതിനിടെ പ്രതിഷേധം ശക്തമാക്കാൻ ശക്തമായ പശ്ചാത്തലത്തിൽ നിയമ നിയമത്തിലെ വിവാദ വ്യവസ്ഥകളിൽ മാറ്റം വരുത്താൻ കേന്ദ്ര കേന്ദ്രം തയ്യാറാക്കുമെന്ന് തയ്യാറായേക്കുമെന്ന് സൂചനയുണ്ട്. എതിർപ്പുന്നയിച്ച യൂണിയനുകളോട് യൂണിയനുകളോട് ചർച്ച നടത്താനും നിർദ്ദേശങ്ങൾ ആവശ്യപ്പെടാനും കേന്ദ്ര തൊഴിൽ മന്ത്രാലയം തൊഴിൽ മന്ത്രാലയം തയ്യാറാകുമെന്നാണ് വിവരം. ഇരുപത്തിയാറ് തൊഴിൽ നിയമങ്ങൾ പൊളിച്ചെഴുതിയാണ് കേന്ദ്ര സർക്കാർ നാല് ലേബർ കോഡുകൾ കൊണ്ടുവന്നത്. വൻ പ്രതിഷേധങ്ങൾക്കിടെ പാർലമെന്റിൽ ചുട്ടെടുത്ത ബില്ലുകൾ രാഷ്ട്രപതി അംഗീകരിച്ച് നിയമമായിരുന്നെങ്കിലും ട്രേഡ് യൂണിയൻ പ്രതിഷേധങ്ങളെ തുടർന്ന് അഞ്ചു വർഷമായി കോഡ് സ്റ്റോറേജിൽ സൂക്ഷിക്കുകയായിരുന്നു. ഇതാണ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പില്ലാതെ പ്രാബല്യത്തിലാക്കി കേന്ദ്ര സർക്കാർ വിജ്ഞാന വിജ്ഞാപനമിറക്കിയത്. കേന്ദ്ര നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ സംയുക്ത ട്രേഡ് യൂണിയനുകൾ കഴിഞ്ഞ ദിവസം തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഈ മാസം ഇരുപത്തി ആറിന് രാജ്യവ്യാപക പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കർഷക സമരത്തിന് നേതൃത്വം നൽകിയ സംഘടനകളുടെ കൂട്ടായ്മയായ സംയുക്ത കിസാൻ മോർച്ച കൂടി പ്രതിഷേധത്തിൽ അണിചേരുന്നതോടെ മോദി സർക്കാരിനെതിരെ വൻ ജനരോഷമായിരിക്കും ഉയരുക എന്നാണ് റിപ്പോർട്ട്. ആകെ തൊഴിലാളികളുടെ പത്ത് ശതമാനമോ കുറഞ്ഞത് നൂറ് ജീവനക്കാരുടെ ജീവനക്കാരെങ്കിലുമോ ഉണ്ടെങ്കിൽ മാത്രമേ ട്രേഡ് യൂണിയന് പ്രവർത്തനം അനുവദിക്കൂ.
ലേ ഓഫീസിലേക്ക് നീങ്ങുന്നതിന് സർക്കാരിൻ്റെ മുൻകൂർ അനുമതി മുന്നൂറിൽ കൂടുതൽ തൊഴിലാളികൾ ഉള്ള സ്ഥാപനങ്ങൾക്ക് മാത്രം മതി എന്നതടക്കമുള്ള വിവാദ വ്യവസ്ഥകളാണ് ലേബർ കോഡിലൂടെ കേന്ദ്രം അടിച്ചേൽപ്പിക്കുന്നത്. വളരെ കൃത്യമായി തന്നെ ലേബർ കോഡിനെതിരെ കർഷക സംഘടനകളും പ്രക്ഷോഭത്തിന് എന്ന തലക്കെട്ടിൽ ഇന്നത്തെ ചന്ദ്രികയിൽ വന്നിട്ട റിപ്പോർട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയാണ്. കൃത്യമായും തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ പ്രതിരോധം തീർത്തുകൊണ്ട് സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തുന്ന സമരങ്ങളൊക്കെ വൻ വിജയത്തിലെത്തിക്കുമെന്ന കാര്യത്തിൽ തന്നെ നമുക്ക് യാതൊരു തർക്കവുമില്ല. ഏതായാലും ഈ വിഷയം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമായി കണക്കാക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. മാസലാമ.